പാലക്കാട് അട്ടപ്പാടിയിൽ നിന്നാണ് ഈ ഒരു സ്റ്റോറി ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ദുരിതത്തിൽ കഴിയുന്ന അമ്മയുടെയും മകളുടെയും ജീവിതകഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ടാർപോളിൻ വലിച്ചു കെട്ടിയ കുടിലിലാണ് അഗളിയിലെ ഈ അമ്മയും മകളും താമസിക്കുന്നത്.
അഗളി സ്വദേശി വേലത്താളിന്റെ കുടുംബത്തിനാണ് ദുരിതം. ഹോസ്റ്റൽ ഫീസ് നൽകാനാകാത്തതിനാൽ കോളേജിൽ പോകാനാകാതെ മക്കളും വിഷമിക്കുകയാണ്.
അടച്ചുറപ്പുള്ള ഒരു വീടില്ല. വന്യജീവി സാന്നിധ്യമുള്ള മേഖലയിൽ കെട്ടിമറച്ചിട്ട് പോലുമില്ലാത്ത ഷെഡ് മാത്രം. വേലത്താളിന്റെയും മകൾ സഫിതയുടെയും വാസം ഇങ്ങനെയാണ്. പാലക്കാട് ചിറ്റൂർ കോളേജിൽ തമിഴ് ലിറ്ററേച്ചർ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് മകൾ സഫിത. 5500 രൂപയാണ് സഫിതയുടെ ഹോസ്റ്റൽ ഫീസ്. പ്രാരാബ്ധങ്ങൾ മൂലം ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കഴിയാതെ സഫിത കോളേജിൽ നിന്ന് അവധിയെടുത്തു. 14 കൊല്ലം മുൻപ് വേലത്താളിന്റെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതോടെയാണ് കുടുംബം ദുരിതത്തിലായത്.
ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം ഇത് തന്നെയാണ്, അട്ടപ്പാടി തന്നെയാണ്. എനിക്ക് ഇന്ന് വരയ്ക്കും ഒരു വീടോ സ്ഥലമോ എനിക്ക് എത്രയോ വട്ടം എഴുതി കൊടുത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് ഈ പെൺകുട്ടീനെയും വെച്ച് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഒരു സഹായം, ഒരു വീട് സ്ഥലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഈ കൊച്ചിനെ പഠിപ്പിക്കാനുള്ള ഒരു ഇതും കൂടി എനിക്ക് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. കൊച്ച് ഡിസ്ട്രിക്റ്റൊക്കെ പോയിട്ട് വന്നതാണ്. മോനക്റ്റിൽ ഫസ്റ്റാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാണ്.
ഒരു വീടെന്ന സ്വപ്നത്തിന് കുറേ ശ്രമിച്ചു. അധികാരികളെ വിഷയം ധരിപ്പിച്ചു. ഓഫീസുകൾ കയറിയിറങ്ങി. രക്ഷയുണ്ടായില്ല. നന്നായി പഠിക്കണം, ജോലി വേണം എന്ന സഫിതയുടെ മോഹം ഇനി എങ്ങനെ യാഥാർത്ഥ്യമാകും എന്നറിയില്ല. വന്യജീവി ആക്രമണമുള്ള മേഖലയിൽ എത്ര കാലം ഇങ്ങനെ കഴിയുമെന്നതും വലിയ ചോദ്യം. മകളുടെ പഠനം പൂർത്തിയാക്കാനും സുരക്ഷിതമായ ഒരു കൊച്ചു വീടിനും സഹായമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. 24 പാലക്കാട്.
നമ്മളെപ്പോഴും പറയുന്നത് പോലെ ആ അമ്മയ്ക്കും മകൾക്കും ആ ഒരു സഹായം, പ്രേക്ഷകരുടെ സഹായം ആവശ്യമാണ്. ഇതാണ് അവരുടെ അക്കൗണ്ട് നമ്പർ. അപ്പോൾ ഇത് പ്രത്യേകം നോട്ട് ചെയ്യുക. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങൾക്ക് കഴിയുന്ന സഹായം ചെയ്യുക. അപ്പോൾ 100 രൂപയാണെങ്കിൽ കൂടി അതിൽ വലിയ ഇതിൽ പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് വലിയ സഹായമാകട്ടെ അവർക്ക്. അതോടൊപ്പം തന്നെ ഇപ്പോൾ യൂട്യൂബിലും നമ്മൾ ഈ ഒരു അക്കൗണ്ട് നമ്പറും ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും ഒക്കെ പിൻ ചെയ്തും ഇടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അതിലൂടെയും സഹായം നൽകാനാകുന്നതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.